Hi friends, welcome to my channel curry and chat by Manju. ഇതെന്താണെന്നറിയാം, papaya halwa യാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതേ ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഉണ്ടാക്കി നോക്കുക, കമൻസൊക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെട്ടെന്ന് എന്തെങ്കിലും മധുരം കഴിക്കണമെങ്കിൽ പപ്പായ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇനി ഒരു ചെറിയ മിക്സിയുടെ ജാറെടുത്തു. ആ ജാറിലേക്ക് നമുക്ക് ഈ പപ്പായ പീസാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ കുറേശ്ശെയായിട്ട് അരച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പം ദേ നോക്കിയാൽ ഞാൻ എന്താ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, കാരണം പപ്പായ നല്ലതുപോലെ അങ്ങ് പഴുത്തതായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് papaya halwa എങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന. ഇനി അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന പപ്പായയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം വെള്ളം ചേർത്തിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഈ കോൺഫ്ലോർ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിന് പകരം പാല് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇവിടെ ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കുകയാണ് കേട്ടോ. കാരണം പപ്പായയ്ക്ക് മധുരം കുറവാണ്. അപ്പം മധുരം കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി നിങ്ങൾ. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അതുവരെ നമ്മൾക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ടി ഉള്ള പാത്രം വെച്ചിട്ട് വേണം നിങ്ങൾ ഈ അലുവ ഉണ്ടാക്കാൻ, ഇല്ല അടി അടി പിടിക്കും. അപ്പം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്കിത് കട്ടിയാവുന്നിടം വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പം അലുവ ഏകദേശം ശരിയായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇനി അതിലേക്ക് ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഏലക്ക പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കപ്പലണ്ടിക്ക് പകരം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് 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 വരണം കേട്ടോ. അതാണ് അലുവയുടെ പാകം എന്ന് പറയുന്നത്. ഞാനിവിടെ മൂന്ന് സ്പൂണ് നെയ്യാണ് ചേർത്തിരിക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പം നമുക്കിത് എടുത്ത് പാത്രത്തിലോട്ട് ഇടാവുന്നതാണ്. അത് നമുക്കിത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
അപ്പം നമ്മുടെ papaya halwa റെഡി ആയിട്ടുണ്ട്. നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ടിങ്ങനെ വരണം, അപ്പോഴാണ് ഹൽവയുടെ പാകമാകുന്നത്. അപ്പോൾ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ക്രിസ്മസ് വെക്കേഷനുണ്ട്, അവർക്ക് സ്വീറ്റ്സ് തിന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പപ്പായ ഇരുന്ന് പഴുത്തത്. അപ്പം ഞാൻ വിചാരിച്ച് പെട്ടെന്നൊരു papaya halwa ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ ഇനി നമുക്ക് ചൂടാറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ചൂടാറിയ ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ papaya halwa ചൂടാറിയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ papaya halwa ഒന്ന് കട്ട് ചെയ്തെടുത്താലോ? അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ ഈസിയാണ്, കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പം വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.